കമ്പനിയോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന ഓഹരി ഉടമകളെ തേടി വിവിധതരം പാരിതോഷികങ്ങൾ കടന്നെത്താറുണ്ട്. ബോണസ് ഇഷ്യൂ അഥവാ ബോണസ് ഷെയർ അനുവദിക്കുന്നതും ഇത്തരത്തിൽ നിക്ഷേപകരെ തേടിയെത്തുന്ന പ്രതിഫലങ്ങളാണ്. നിലവിലുള്ള ഓഹരി ഉടമകൾക്ക് കൈവശമുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായി നൽകുന്ന അധിക ഓഹരികളെയാണ് ബോണസ് ഷെയർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആവശ്യത്തിലധികമുള്ള കരുതൽ ധനശേഖരം കൈമാറുന്നതിനും കമ്പനി കരസ്ഥമാക്കിയ ലാഭത്തിൻ്റെ പങ്ക് ഓഹരിയുടെ രൂപത്തിൽ നൽകുന്നതിനായുമൊക്കെ കമ്പനികൾ ബോണസ് ഇഷ്യൂ പ്രയോജനപ്പെടുത്തുന്നു. അതേസമയം ദീർഘകാലയളവിൽ ഓഹരി ഉടമകൾക്ക് മികച്ച നേട്ടം സമ്മാനിക്കാൻ സാധ്യതയുള്ളതാണ് ബോണസ് ഷെയറുകൾ. കാരണം സ്റ്റോക്ക് സ്പ്ലിറ്റിൽ സംഭവിക്കുന്നത് പോലെ ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഓഹരിയുടെ നിലവിലെ മുഖവിലയിൽ മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്നും അധിക ഡിവിഡൻഡ് ലഭിക്കാൻ ഇത് സഹായിക്കുന്നു. കാലക്രമേണ ഓഹരിയുടെ വിപണി വിലയിലും വർധന കൈവരിക്കുന്നുണ്ടെങ്കിൽ മൂലധന നേട്ടവും സ്വന്തമാകും. ചുരുക്കത്തിൽ ബോണസ് ഷെയറിൽ ഇരട്ട നേട്ടത്തിനുള്ള സാധ്യത മറഞ്ഞിരിക്കുന്നുവെന്ന് സാരം. അതേസമയം ജൂലൈ 1 മുതൽ 5 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ച നിക്ഷേപകർക്ക് ബോണസ് ഷെയർ സമ്മാനിക്കുന്ന 3 ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഓയിൽ ഇന്ത്യ. ക്രൂഡ് ഓയിലിൻ്റെയും പ്രകൃതിവാതകത്തിൻ്റെയും പര്യവേഷണങ്ങളിലും ഉൽപ്പാദന പ്രവർത്തനങ്ങളിലും എണ്ണപ്പാടങ്ങളുടെ വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്. താരതമ്യേന മികച്ച തോതിൽ മുടക്കം വരുത്താതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന മിഡ് ക്യാപ് ഓഹരിയാണിത്. ഒരു സാമ്പത്തിക വർഷത്തിനിടെ തന്നെ ഒന്നിലധികം തവണ ഡിവിഡൻഡ് നൽകുന്നതുമുണ്ട്. നിലവിൽ ഓയിൽ ഇന്ത്യ ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 2.20%. അതേസമയം നിക്ഷേപകർക്ക് 1:2 അനുപാതത്തിൽ ബോണസ് ഷെയറുകൾ അനുവദിക്കുമെന്ന് കമ്പനി നേതൃത്വം അറിയിച്ചിരുന്നു. അതായത് കൈവശമുള്ള 2 ഓയിൽ ഇന്ത്യ ഓഹരികൾക്ക് വീതം അധികമായി ഒരു ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്നത് ചുരുക്കം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ജൂലൈ 2-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 723 രൂപയിലായിരുന്നു ഓയിൽ ഇന്ത്യ ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരി വിലയിൽ 200% വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. GPT infra projects. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് GPT infra projects limited. റെയിൽവേക്ക് വേണ്ടി കോൺക്രീറ്റ് സ്ലീപ്പറുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതേസമയം നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണിത്. ഒരു സാമ്പത്തിക വർഷ കാലയളവിൽ ഒന്നിലധികം തവണ ലാഭവിഹിതം വിതരണം ചെയ്യുന്ന ചരിത്രവുമുണ്ട്. നിലവിൽ ജിപിടി ഇൻഫ്രാ പ്രോജക്ട്സ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 1.11%. ഇതിനിടെ ഓഹരി ഉടമകൾക്ക് 1:1 അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്ന് കമ്പനി നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. അതായത് കൈവശമുള്ള ഓരോ ജിപിടി ഇൻഫ്രാ പ്രോജക്ട്സ് ഓഹരിക്കും അധികമായി ഒരു ഓഹരി വീതം സൗജന്യമായി അനുവദിക്കുന്നുവെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ജൂലൈ 3-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച 272 രൂപ നിലവാരത്തിലായിരുന്നു ജിപിടി ഇൻഫ്രാ പ്രോജക്ട്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരി വിലയിൽ 325% വർധനയും കുറിച്ചിട്ടുണ്ട്. റെമഡിയം ലൈഫ്കെയർ. മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമുള്ള API അഥവാ സജീവ രാസ സംയുക്തങ്ങളും ഇതിലേക്കുള്ള വിവിധതരം അസംസ്കൃത വസ്തുക്കളുടെയും വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന കമ്പനിയാണ് റെമഡിയം ലൈഫ്കെയർ ലിമിറ്റഡ്. നേരത്തെ റോക്സി എക്സ്പോർട്സ് എന്ന പേരിലായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. ഈ സ്മോൾ ക്യാപ് കമ്പനി തുടർച്ചയായി ലാഭം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഓഹരി ഉടമകൾക്ക് ഇതുവരെ ഡിവിഡൻഡ് നൽകിയിട്ടില്ല. അതേപോലെ കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ ഓഹരി വിഹിതം 2%-ൽ താഴെയാണെന്നതും പോരായ്മയാണ്. എന്നിരുന്നാലും നിക്ഷേപകർക്ക് 3:1 അനുപാതത്തിൽ ബോണസ് ഷെയറുകൾ വിതരണം ചെയ്യുമെന്ന് കമ്പനി മാനേജ്മെൻറ്റ് അറിയിച്ചിരുന്നു. ഇത് പ്രകാരം കൈവശമുള്ള ഓരോ റെമഡിയം ലൈഫ്കെയർ ഓഹരിക്കും അധികമായി 3 ഓഹരികൾ വീതം സൗജന്യമായി നൽകുമെന്ന് ചുരുക്കം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതി ജൂലൈ 5-നും റെക്കോർഡ് തീയതി ജൂലൈ 6-നുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ആഴ്ച 60 രൂപയിലായിരുന്നു റെമഡി ലൈഫ് കെയർ ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ ഓഹരി വിലയിൽ 60% തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ വർഷം ജൂലൈയിലും റെമഡി ലൈഫ് കെയറിന്റെ ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ ചെയ്തിരുന്നു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.